ദൂരദർശൻ പരമ്പരകളിലൂടെയാണ് anila sreekumar കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായത്. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും സീരിയലുകൾ ചെയ്തിട്ടുണ്ട് അനില. പ്രണയവിവാഹമായിരുന്നു അനിലയുടെയും ശ്രീകുമാറിന്റെയും. ഇപ്പോഴിതാ താരത്തിന്റെ കുടുംബസമേതമുള്ള ചിത്രം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ താരം തന്റെ കുടുംബവിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. ഞങ്ങൾക്ക് രണ്ട് മക്കൾ. മകൻ അഭിനവ് ജോലി ചെയ്യുന്നു. മകൾ ആദിലക്ഷ്മി പ്ലസ് വണ്ണിന് പഠിക്കുന്നു. ഒരു ഡാൻസ് സ്കൂൾ നടത്തുന്നുണ്ട്. പിന്നെ യൂട്യൂബ് ചാനലുണ്ട്. ഒഴിവുനേരങ്ങളിൽ മ്യൂറൽ പെയിന്റ് ചെയ്യും. നെറ്റിപ്പട്ടം ഉണ്ടാക്കും. താനും ഭർത്താവും പ്രണയത്തിലായതിനെക്കുറിച്ചും അനില പറയുന്നുണ്ട്. ആദ്യ serial ദീപനാളങ്ങൾക്കു ചുറ്റും ചെയ്യുമ്പോഴാണ് ഞാനും ചേട്ടനും തമ്മിൽ കാണുന്നത്. ആ സീരിയലിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്നു അദ്ദേഹം. സൗഹൃദം വളർന്ന് പ്രണയമായി. അഭിനേതാവും പ്രൊഡക്ഷൻ കൺട്രോളറും നിർമ്മാതാവുമൊക്കെയായിരുന്നു അദ്ദേഹം. അച്ഛനും അമ്മയ്ക്കും ഞങ്ങളുടെ ബന്ധത്തിൽ താൽപര്യമില്ലായിരുന്നു. എന്റെ നിർബന്ധത്തിന് അവർ വഴങ്ങി എന്നാണ് പ്രണയകഥ ചോദിച്ചപ്പോഴുള്ള അനിലയുടെ മറുപടി. റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണ് എന്റെ പ്രണയം തുടങ്ങുന്നത്. ദീപനാളത്തിനു ചുവട്ടിൽ എന്ന serial അഭിനയിക്കാനായി അനില വരുമ്പോൾ കൂട്ടാനായി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയത് ഞാനായിരുന്നു. അവിടെ വച്ചായിരുന്നു അനിലയെ ആദ്യമായി കാണുന്നത് എന്നാണ് ശ്രീകുമാർ പറഞ്ഞത്.